ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതാണ് arrow root എന്നറിയപ്പെടുന്ന കൂവക്കിഴങ്ങ്. ഇന്ന് കൂവക്കിഴങ്ങിനെ കുറിച്ചുള്ള വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഈ കൂവക്കിഴങ്ങ് രണ്ട് തരത്തിലുണ്ട് എന്ന് ഞാൻ ആലപ്പുഴ വന്നതിന് ശേഷമാണ് മനസ്സിലാക്കിയത്. ഈ കാണുന്ന കൂവക്കിഴങ്ങ് നമ്മൾ നട്ട് വളർത്തി കൃഷി ചെയ്തെടുക്കുന്ന വെള്ളക്കൂവ. ഇതാണ് യഥാർത്ഥ കൂവ. വേറൊരിനം കൂവയുണ്ട്. അത് താണ പ്രദേശങ്ങളിൽ, അതായത് പാടം, തോട്, കായൽ എന്നിവയുടെയൊക്കെ സൈഡിൽ നടാതെ തന്നെ വളർന്നു വരുന്ന ഒരു കൂവച്ചെടിയുണ്ട്. അതാണ് ആ പ്രദേശത്തുള്ളവർ അത് പറിച്ചെടുത്ത് കൂവപ്പൊടി ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് ഞാൻ നട്ടു വളർത്തിയ കൂവയാണ്. ഇതിൻ്റെ ഇലയും അതിൻ്റെ ഇലയും തമ്മിൽ വ്യത്യാസമുണ്ട്. ആ കൂവ, താണപ്രദേശങ്ങളിലുള്ള കൂവയുടെ ഇല നമ്മുടെ മഞ്ഞളിൻ്റെ ഇല പോലെ ഇരിക്കും. കിഴങ്ങിനും വ്യത്യാസമുണ്ട്. നടാതെ കിളിർത്ത് വരുന്ന കൂവ, അതായത് കാട്ടുകൂവ, അതിൽ നിന്നാണ് കൂടുതൽ പൊടി കിട്ടുന്നത്. കാട്ടുകൂവയ്ക്ക് കട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. അത് ഡയറക്റ്റ് നമുക്ക് കഴിക്കാൻ പറ്റില്ല. ഈ കൂവയാണെങ്കിൽ ഇത് നമുക്ക് പച്ചയ്ക്കും കഴിക്കാം, അല്ലാതെ പുഴുങ്ങിയും കഴിക്കാം. പണ്ടുള്ളവരൊക്കെ ഇത് പുഴുങ്ങി ഒരുപാട് കഴിച്ചിട്ടുള്ളതാണ്. ഞാനും കഴിച്ചിട്ടുണ്ട്. എൻ്റെ ചെറുപ്പം മുതലേ എൻ്റെ വീട്ടിൽ കൃഷി ചെയ്യുന്ന കൂവ ഇത് തന്നെയാണ്. ഞാൻ അവിടെ നിന്നാണ് ഇതിൻ്റെ തൈ കൊണ്ടുവച്ചത്. 6 മാസം മുതലുള്ള കുഞ്ഞുങ്ങൾ മുതൽ മുകളിലോട്ട് എല്ലാ പ്രായത്തിലുള്ള ആൾക്കാർക്കും കഴിക്കാവുന്നതാണ് കൂവപ്പൊടി കൊണ്ടുള്ള കുറുക്കും അതിൻ്റെ പല വിഭവങ്ങളും. കൂവക്കിഴങ്ങിൽ ധാരാളം ഫൈബർ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ളതിനാൽ ഇത് ഷുഗർ പേഷ്യൻറ്റിനെ പുഴുങ്ങി കഴിക്കുന്നതാണ് നല്ലത് എന്ന് അറിയാൻ സാധിച്ചു. പൊടിയാക്കി എടുക്കുമ്പോഴേക്കും അതിലെ ഫൈബർ കണ്ടൻറ്റ് നമ്മൾ മൊത്തം അരിച്ച് കളഞ്ഞിട്ടാണ് അതിൻ്റെ പൊടി മാത്രം എടുക്കുന്നത്. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്കും സ്ത്രീകൾക്കുണ്ടാകുന്ന ഉഷ്ണരോഗത്തിനും വയറിളക്കത്തിനും എല്ലാം ഈ കൂവപ്പൊടി നല്ലതാണ്. ഇത് കൂവപ്പൊടിയാക്കി എടുക്കുമ്പോൾ 1-2 വർഷം വരെ നന്നായി ഉണങ്ങിയാൽ ഇത് കേടാകാതെ ഇരിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പണ്ടൊക്കെ ഇത് മെലിഞ്ഞവർക്ക് ശരീരം വണ്ണം വയ്ക്കാൻ വേണ്ടിയിട്ട് പാലിൽ കാച്ചി കൊടുക്കാറുണ്ടായിരുന്നു.
രണ്ട് മൂട് പറിച്ചെടുത്തതാണ്. ഇത്രയും കിഴങ്ങെനിക്ക് കിട്ടി. ഇനിയും കിടപ്പുണ്ട്. ഇത് കഴുകി അതിൻ്റെ മണ്ണ് കളഞ്ഞെടുത്തിട്ട് വരാം. കഴുകി മണ്ണ് കളഞ്ഞു. ഇനി ഇതിൻ്റെ സ്കിൻ റിമൂവ് ചെയ്യാം. ഇതിൻ്റെ തൊലി ഇങ്ങനെയാണ് കളയുന്നത്. ഇത്രയും തൊലി കളഞ്ഞെടുത്തു. ഇനി ഇത് കഴുകിയെടുത്ത് അരിഞ്ഞെടുക്കാം. ഇതുപോലെ മുഴുവത്തെയും പുഴുങ്ങി കഴിക്കാറുണ്ട്. ഇത് രണ്ടായി കീറി ചെറുതായി അരിഞ്ഞ് കുക്കറിലിട്ട് ഒരു 8 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഇത് വെന്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ഫൈബറും വെന്തിരിക്കും, നമ്മൾ വാഴപ്പിണ്ടി കഴിക്കുന്നത് പോലെ. തൊലി കളഞ്ഞതെല്ലാം അരിഞ്ഞെടുത്തു. ഇനി ഇത് കുക്കറിലിട്ട് വെള്ളവും ഒഴിച്ച് ഒരു 8 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഇതിനോടൊപ്പം ആവശ്യമുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ പാകത്തിന് വെന്തിട്ടുണ്ട്. ഇതിനോടൊപ്പം 1 കപ്പ് തേങ്ങ കൂടി ചേർക്കാം. മക്കൾക്കാണെങ്കിൽ ഇതിനോടൊപ്പം കുറച്ച് പഞ്ചസാരയോ ശർക്കരയോ കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. ഇത് വൈകിട്ട് ചായക്കൊപ്പം ഈവനിങ് സ്നാക്കായി കഴിക്കാവുന്നതാണ്. അല്ലാതെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ച് കടുക് താളിച്ച് ചോറിന് സൈഡ് ഡിഷായും ഉപയോഗിക്കാം. ഇത് വേരിഗേറ്റഡ് ആരോ റൂട്ടാണ്. ഇത് ഗാർഡനിൽ വെച്ച് പിടിപ്പിക്കുന്ന ഒരിനം ചെടിയാണ്. ഇതിന് കിഴങ്ങില്ല. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ, ലൈക്ക് ആൻഡ് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ഇൻഷാ അല്ലാ, ബൈ.